ബുദ്ധിപൂർവ്വം ജീവിക്കുന്ന ഒരാൾക്ക് മരണം പോലും ഭയപ്പെടേണ്ടതില്ല. ശ്രീബുദ്ധൻ്റെ വാക്കുകളാണിത്. മൃത്യുവിനെ ഭയപ്പെടാത്തവരെ ആരുണ്ട്? ജനിച്ചാൽ മരണവുമുണ്ട് എന്ന സത്യം എല്ലാവർക്കും അറിയാം. ജനനത്തിനും മരണത്തിനും ഇടയിലുള്ള ജീവിതകാലത്ത് മനുഷ്യർ ചെയ്യുന്ന പ്രവൃത്തികളുടെ ഗുണദോഷങ്ങളാണ് ഒരാളുടെ മൃത്യു എങ്ങനെയായിരിക്കണം എന്ന് തീരുമാനിക്കുന്നത്. സാത്വികരായ മനുഷ്യർ പോലും രോഗാതുരരായി അകാലത്തിൽ വിട പറയുന്നു. ദുഷ്പ്രവൃത്തികളും കൊള്ളയും കൊലയും നടത്തുന്ന മനുഷ്യർ അരോഗദൃഢഗാത്രരായി ചിരകാലം ദുഷ്പ്രവൃത്തികൾ തുടർന്ന് മറ്റുള്ളവരെ ഭയപ്പെടുത്തിയും ജീവിക്കുന്നു. ഇന്നത്തെ കാലത്ത് മരണത്തെപ്പോലും ഭയമില്ലാത്ത മനുഷ്യരാണുള്ളത്. നിരപരാധികളായ മനുഷ്യരെ കൊന്നൊടുക്കുന്നതിൽ യാതൊരു ഭയവും യാതൊരു കുറ്റബോധവും ഇല്ലാത്തവരുടെ ലോകമാണിന്ന്. ശ്രീബുദ്ധൻ്റെ ജീവിതകാലത്തുള്ള ലോകകർമ്മങ്ങളും യാഥാർത്ഥ്യങ്ങളുമല്ലല്ലോ ഇന്നുള്ളത്. അന്നും മോഷ്ടാക്കളും പിടിച്ചുപറിക്കാരും കൊലപാതകികളും ഒക്കെ ഉണ്ടായിരുന്നുവെങ്കിലും അവരൊക്കെ രാജനീതിയെയും സജ്ജനങ്ങളെയും ഒക്കെ ഭയപ്പെട്ടിരുന്നു. അത് നമുക്ക് മനസ്സിലാക്കുന്ന അന്നത്തെ സാഹിത്യകൃതികളിൽ നിന്നും ചരിത്രരേഖകളിൽ നിന്നൊക്കെയാണ്. ഇന്നത്തെ സാഹചര്യത്തിൽ എത്ര ബുദ്ധിപൂർവ്വം ജീവിച്ചാലും ഭയമൊഴിഞ്ഞ മനുഷ്യരാരുമില്ല. ദുഷ്ടരായ മനുഷ്യരുടെ ഉപദ്രവങ്ങൾ മാത്രമല്ല, ജന്തുക്കളുടെ ഉപദ്രവങ്ങൾ സ്വസ്ഥമായി വീട്ടിലിരുന്നാൽ പോലും മനുഷ്യരെ തേടിയെത്താറുണ്ട്. എങ്കിലും സാഹചര്യങ്ങൾക്കനുസരിച്ച് ബുദ്ധിപൂർവ്വം പ്രവർത്തിച്ചാൽ മരണത്തെ ഭയപ്പെടാതെ ജീവിക്കാൻ പറ്റും എന്ന ബുദ്ധൻ്റെ വചനം ഓർക്കുന്നത് കുറച്ചൊക്കെ സമാധാനം ഉണ്ടാക്കും. ശുഭദിനം.